ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കുഞ്ഞു ഉണ്ണികൾക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ണികൾക്ക് എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ അത് ഹെൽത്തി ആയിട്ടുള്ള ആണെന്ന് കൂടെ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അത് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് വൈറ്റ് പോഹയാണ്, അതായത് വെള്ള അവിൽ. ഇത് പോഹ കീറാണിത്. ഇതിലോട്ട് ഡേറ്റ്സും കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ട് പോഹ ഡേറ്റ്സ് ഖീർ എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കൺസിസ്റ്റൻസിയിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 8 മാസം മുതലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ, ഒരു വയസ്സ് വരെ, 8 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു എന്താ പറയുക, പോറിഡ്ജ് രൂപത്തിൽ കൊടുക്കാം. അല്ല, ഇനിയിപ്പോൾ 1 വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു 1.25 വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഖീറായിട്ട് കൊടുക്കാം. അതായത് വായിൽ നന്നായി പല്ലൊക്കെ വന്നിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത് ഖീർ രൂപത്തിലും കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൽ ഞാൻ നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിൽ സോക്ക് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 8 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് നിങ്ങളത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു 5 മിനിറ്റ് 20 മിനിറ്റ് സോക്ക് ചെയ്യുക. 1 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതൊരു 20 മിനിറ്റെങ്കിലും സോക്ക് ചെയ്യുക. I means 5 minute soak ചെയ്യുക, സോറി, 5 മിനിറ്റ് സോക്ക് ചെയ്യുക. പിന്നെ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ ഡേറ്റ്സാണ്, അതായത് ഈത്തപ്പഴം. ഈത്തപ്പഴം അയൺ കണ്ടൻറ്റ് ഒരുപാട് കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈത്തപ്പഴം വളരെ നല്ലതാണ്. അതുപോലെ റേസിൻസ്, ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് കളർ മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിൽ ആഡ് ചെയ്തോളൂ. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. ഇനി ഇത് ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് ഇത് രണ്ടും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. നന്നായിട്ട് അലിയിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് സമയമില്ല എന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായിട്ട് അലിഞ്ഞ് വരും. അപ്പോൾ ഞാനിത് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതിലിട്ടിട്ടാണ് ഇപ്പോൾ അലിയിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 1 വയസ്സിന് ശേഷം ലൈക്ക് നമ്മൾ ഖീർ കൺസിസ്റ്റൻസിയിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെന്തിട്ട് ഇതിലിങ്ങനെ കിടന്നാൽ അവർക്കിങ്ങനെ കഴിക്കുന്ന സമയത്ത് പല്ലൊക്കെ ഉണ്ടെങ്കിൽ അവരത് കടിച്ചിട്ട് അങ്ങനെ കഴിച്ചോളും. അല്ലാതെ നമ്മൾ ഒരു കുഴമ്പ് രൂപത്തിൽ കുട്ടികൾക്ക് പോറിഡ്ജായിട്ട് കുറുക്കായിട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഫൈനായിട്ട് ഇത് അലിയണം. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതാവില്ല. അപ്പോൾ ഞാനിത് അതുകൊണ്ട് മിക്സിയിൽ ഇതൊന്ന് ആയതിന് ശേഷം ഇട്ടിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാനിതിൽ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് മറ്റേ രീതിയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ആ ഡേറ്റ്സൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരും. പക്ഷേ ആ മുന്തിരി അങ്ങനെ തന്നെ കിടക്കും, ഒന്നിങ്ങനെ ഇതായിട്ട് കിടക്കും. എന്നാലും കുറച്ച് അങ്ങനെ അധികം അങ്ങ് അതിൽ മെൽറ്റായിട്ട് കിട്ടില്ല.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ള അവലെന്ന് പറയുന്നത് ഒരുപാട് അയൺ കണ്ടൻറ്റും അതുപോലെ ഫൈബറും ഒക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, ദഹിക്കുന്ന ഒന്നാണ് ഈ വെള്ള അവലെന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് അവലും അതുപോലെ ബ്രൗൺ അവലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒന്നുകൂടെ സോഫ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ചൂസ് ചെയ്തത്. പിന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമുമാണ്. പിന്നെ അതിലോട്ട് ഒരു ഏലക്കായുടെ ഉള്ളിലത്തെ ആ ബ്ലാക്ക് സീഡില്ലേ, അതും കൂടെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറായിരിക്കും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളുടെ കയ്യിൽ കുങ്കുമം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റൈസിനും ഇതൊക്കെ ഇടുന്ന സമയത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇടുന്നില്ല. എന്നിട്ട് ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇതൊന്ന് വറുത്തിട്ട് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിത് ഓൾറെഡി വറുത്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ഇതിപ്പോൾ പൊടിച്ചെടുക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളിത് പൊടിച്ചിട്ട് ഒരുപാട് ദിവസം എടുത്ത് വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതൊരു 10 സെക്കൻഡിൽ കൂടുതൽ ഇട്ടിട്ട് കറക്കരുത്. കാരണം അതിൽ മോയ്സ്ചർ കണ്ടൻറ്റ് വരും. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് നാശമായി പോവുള്ളൂ. അപ്പോൾ ഇത് ഫൈനായിട്ട് അടിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വീണ്ടും അതിലോട്ട് ഒഴിച്ചു കൊടുത്തതാണ്. നിങ്ങൾക്കത് ഖീറായിട്ട് കഴിക്കാനുള്ള രൂപത്തിലാണെങ്കിൽ അത് അങ്ങനെ അടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ അതിൽ കിടന്നോട്ടെ. കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കിടക്കുന്നത് നല്ല കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ പാലാണ് യൂസ് ചെയ്യുന്നത്, പശുവിൻ പാല്. അത് ഈക്വൽ എമൗണ്ടിൽ വെള്ളവും അതുപോലെ പാലും ഈക്വൽ ഈക്വൽ എമൗണ്ടിൽ എടുത്തിട്ട് വേണം നമ്മളത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. കാരണം പാൽ ഡയറക്റ്റ് പാൽ ഒറ്റയ്ക്ക് ഒഴിക്കുമ്പോൾ അവർക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഈക്വൽ എമൗണ്ടിൽ കൊടുക്കുക. ഒരു നമ്മൾ കാൽ കപ്പ് പാലാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് വെള്ളം, അങ്ങനെ എത്രയാണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് കൊടുക്കുക. പിന്നെ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ പാല് കൊടുക്കില്ലല്ലോ, അപ്പോൾ നമ്മളതിന് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം. തേങ്ങാപ്പാൽ നമ്മൾ ലാസ്റ്റിൽ ചേർക്കണ്ടുള്ളൂ. തേങ്ങാപ്പാൽ ഇങ്ങനെ ചേർത്തിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ലാസ്റ്റിൽ ചേർത്താൽ മതി. അതുവരെ വെള്ളം ചേർത്തിട്ട് നമ്മളിതെല്ലാം ഈ ഒരു പരിപാടിയെല്ലാം വെള്ളം ചേർത്തിട്ട് ചെയ്യാം. ഇനി അതിലേക്ക് ഇപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നെയ്യാണ്, അത് പശുവിൻ നെയ്യ്, അതും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട്. ബദാമും അണ്ടിപ്പരിപ്പ് അതിൻ്റെ പൗഡറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പാല് നന്നായി തിളച്ചതിന് ശേഷം വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ പോഹ ഇടുമ്പോൾ പാല് നന്നായി തിളച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ തിളച്ച് വന്നു. അപ്പോൾ ഞാൻ ഈ വൈറ്റ് അവൽ ഇതിലിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നെയ്യ് നിങ്ങൾക്കറിയാലോ, നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. പക്ഷേ നെയ്യ് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അവർ നെയ്യ് അങ്ങനെ ഫുഡിലൊന്നും കഴിക്കുന്നില്ല ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ചേർത്താൽ അറിയില്ല. അപ്പോൾ അതങ്ങനെ അങ്ങ് കഴിച്ച് പൊക്കോളും. സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് നെയ്യ്. ഇനി പോഹ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഞാനിപ്പോൾ ഇത് അത്യാവശ്യം കൈകൊണ്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ്, ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷമാണ് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം നന്നായിട്ട് ഇങ്ങനെ മിക്സായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ കുങ്കുമത്തിൻ്റെ പൂവുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും കിട്ടും, അതുപോലെ നല്ലതുമാണ്. ഇതിപ്പോൾ ഇവിടെ നല്ലോണം ഞാനിതിൽ കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുത്തു. കാരണം ഇതൊന്ന് തണുക്കുന്ന സമയത്ത് അത്യാവശ്യം കട്ടിയാവും. അപ്പോൾ അതൊന്ന് ലൂസായിട്ട്, ഇപ്പോൾ നമ്മളൊന്ന് ലൂസിലുണ്ടാക്കിയാലാണ് ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് അത് നമ്മൾ കഴിക്കുന്ന കൊടുക്കുന്ന സമയമാകുമ്പോഴേക്കും അത് കട്ടിയായിട്ട് വരും. ഇപ്പോൾ അതാ അത്യാവശ്യം അത് പാകമായിട്ടുണ്ട്, കാരണം തിളച്ച് വന്നു. ഖീർ ഇവിടെ റെഡിയായി. ഇനി അത് നമ്മളൊരു ബൗളിലോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തണുക്കുന്ന സമയത്ത് ഇത് കാണാം, നമ്മളത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷമല്ലേ ഇത് കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോഴേക്കും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇപ്പം തന്നെ നല്ല കട്ടിയിലായിരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം കട്ടിയിലാണ്, നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് കട്ടിയാണെന്നുണ്ടെങ്കിൽ ഇത് ചൂടാറി കഴിയുമ്പോഴേക്കും ഓവറായിട്ട് അതൊരു കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മളത് അത്യാവശ്യം ലൂസിൽ തന്നെ അതിലോട്ട് ഒഴിച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് ചൂടാറുമ്പോൾ അത്യാവശ്യം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റാവും. ഇതാണിപ്പോൾ ഒരു 1.25 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ, ഒരു വയസ്സുള്ള കുട്ടികൾക്ക് കഴിക്കുമെങ്കിൽ ഇത് കൊടുക്കാം, ഈ ഒരു രൂപത്തിൽ നമുക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളത് കുഴമ്പ് രൂപത്തിൽ, മീൻസ് അത് കുറുക്ക് രൂപത്തിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതിനൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. ഇപ്പോൾ നമ്മളൊരു അവരുടെ ഫീഡിങ് ബോട്ടിലാക്കിയിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കാം. ഞാനിപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലല്ല കൊടുക്കുന്നത്, കാരണം എൻ്റെ മോന് ഇതിൽ കൊടുത്താൽ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ഞാൻ ഫീഡിങ് ബോട്ടിലോട്ട് ഒഴിച്ചിട്ട് അതിൽ അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ നല്ലതാണ് കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. പിന്നെ ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ഇതിൽ നട്ട്സൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ നട്ട്സൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നട്ട്സ് ഓരോന്നായിട്ട് നിങ്ങൾ ആദ്യം ഒന്ന് കുട്ടികൾക്ക് കൊടുത്ത് നോക്കുക. അതിന് ശേഷം ഇതിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കുക.